നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. മെഡിക്കൽ ക്യാമ്പ് പോലെയുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിനും വരും തലമുറയ്ക്കും വലിയ ഗുണകരമാകുമെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. കട്ടപ്പന മെർച്ചന്റ് അസോസിയേഷനും കോട്ടയം കാരിത്താസ് ആശുപത്രിയും കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയും വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് ഇടവകയും സംയുക്തമായി ചേർന്ന് നടത്തിയ സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
കട്ടപ്പന മെർച്ചന്റ് അസോസിയേഷനും കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലും കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലും വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് ഇടവകയും സംയുക്തമായാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ എട്ട് മണി മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി വരെ വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് പാരിഷ് ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ക്യാമ്പ് പോലെയുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിനും വരും തലമുറയ്ക്കും ഗുണകരമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ neurology, cardiology, oncology, urology, dermatology, E N T വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു.
കാരിത്താസ് ആശുപത്രിയുടെയും കട്ടപ്പന സെൻറ് ജോൺസ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ മർച്ചന്റ് അസോസിയേഷനുമായിട്ട് സഹകരിച്ച് ഇവിടെ വലിയ മന- മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തുവാനിടയായി. തീർച്ചയായിട്ടും ഇവിടെ ഏകദേശം ആയിരത്തിനടുത്ത് ആൾ ആളുകൾ ഇവിടെ പങ്കെടുക്കുകയും ഇതൊരു വലിയ മെ- ആ, വിജയമായിട്ട് ആ, വരികയും ചെയ്തു. തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ ഏറെ നാളത്തെ അധ്വാനമുണ്ട്. അതെല്ലാം അധ്വാനിച്ചത് ഈ കട്ടപ്പന മർച്ചന്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട ഭാരവാഹികളും പ്രത്യേകിച്ച് സാജൻചേട്ടായിയുടെ നേതൃത്വത്തിലുള്ള ടീമുമാണ് ഇതിനുവേണ്ടി ഏഹ്, പരിശ്രമിച്ചത്. ഇത് സാധാരണക്കാർക്ക് ഇത് ഏഹ്, വളരെ ഉപകാരപ്പെട്ടുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ കട്ടപ്പനയും അതുപോലെ തന്നെ ഇടുക്കി ഏഹ്, ജില്ലയും സംബന്ധിച്ച് നല്ലൊരു ആശുപത്രി ഇല്ലാത്തത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിരുന്നാൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവിധ സഹകരണവും ഞങ്ങൾ ആ, ഗവൺമെൻറ് ഭാഗത്ത് ഈ സെൻറ്റ് ജോൺസിൻ്റെ ഭാഗത്തു നിന്നും ഒപ്പം കാരിത്താസ് ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് ആ, ചെയ്യുവാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലെ paediatrics, general medicine, gynaecology, ortho തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാരും ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു.
മർച്ചന്റ് അസോസിയേഷന്റെയും കാരിത്താസ് ഹോസ്പിറ്റലിന്റെയും സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ വെള്ളയാങ്കുടി ഇടവകയിൽ ഈ ഓഡിറ്റോറിയത്തിൽ ഇങ്ങനൊരു മെഡിക്കൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് ആ, സംഘടിപ്പിക്കുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ, തീർച്ചയായിട്ടും ഈ മെഗാ ക്യാമ്പിന്റെ ഭാഗമാകുവാനായിട്ട് സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിന് കഴിഞ്ഞു എന്നുള്ളതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ ഉള്ള ഹോസ്പിറ്റലാണ് ആ, saint John's hospital. Saint John's hospital ഹൈറേഞ്ചിൽ എല്ലാവർക്കും സുപരിചിതമാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ആ, കോട്ടയത്ത് നമുക്ക് സുപരിചിതമായിട്ടുള്ള കാരിത്താസ് ഹോസ്പിറ്റൽ. അപ്പം ഈ രണ്ട് ഹോസ്പിറ്റലും കൂടെ പരസ്പരം സഹകരിച്ചുകൊണ്ട് മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചപ്പോൾ ആയിരത്തിലധികം പേഷ്യൻസിന് അതുകൊണ്ട് ഉപകാരം ഉണ്ടായി, അല്ലെങ്കിൽ ചികിത്സ ലഭ്യമാക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. ഇതിന്റെ തുടർ ചികിത്സയ്ക്കും ഇവിടെ ഈ ക്യാമ്പിൽ നിന്നും ആ, ക്യാമ്പിൽ വന്ന് കണ്ട പേഷ്യൻസിൻ്റെ തുടർ ചികിത്സയ്ക്കും വേണ്ട സഹായങ്ങൾ ഭാവിയിൽ ഈ രണ്ട് ഹോസ്പിറ്റലിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ മുന്നോട്ടുള്ള ആ, കാലഘട്ടത്തിലും കൂടുതൽ മ- മെഗാ ക്യാമ്പുകൾ നമുക്ക് നടത്തുവാനായിട്ട്, സഹകരിച്ച് നടത്തുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ക്യാമ്പിൽ പങ്കെടുത്ത് പരിശോധന നടത്തി ആവശ്യമുള്ളവർക്ക് സൗജന്യമായി മരുന്നും തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് ആശുപത്രിയുമായി ബന്ധപ്പെടുത്തി ചികിത്സ ലഭ്യമാക്കാനുള്ള സൗകര്യവും ക്യാമ്പിൽ ഏർപ്പെടുത്തിയിരുന്നു.
കാരിത്താസ് ആശുപത്രിയും സെൻറ്റ് ജോൺസ് ആശുപത്രിയും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ഒരു സംരംഭമായിരുന്നു ഈ മെഡിക്കൽ ക്യാമ്പ്. അവരോട് ആദ്യമേ നന്ദി പറയുന്നു. സാധാരണഗതി കൂട്ടിച്ചേർന്ന് ചെയ്യാനായിട്ട് പലരും താല്പര്യപ്പെടുത്തപ്പോൾ നമ്മൾ സമീപിക്കുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഇരു കൈയും നീട്ടി നമ്മളെ സ്വീകരിച്ചു. ഒത്തിരി സന്തോഷം. ഇത് ജനങ്ങൾക്ക് പ്രയോജനകരമായി ഇത്രയും വലിയൊരു കൗണ്ടിലേക്ക് എത്തുവാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയ വിജയമാണ് സാധാരണ ജനങ്ങൾക്ക്. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും നിന്ന് ആരെയൊക്കെ സമീപിച്ചോ അവരെല്ലാവരും നമുക്ക് അനുകൂലമായി നിന്നു എന്നുള്ളതാണ്. പിതാവ്, ഇടുക്കി പിതാവ് തൊട്ട് ബാക്കി എല്ലാ വിശിഷ്ട അതിഥികളും, വെള്ളയാങ്കുടി ഇടവക മണിയാട്ടച്ഛൻ്റെ നേതൃത്വത്തിൽ വെള്ളയാങ്കുടി ഇടവക എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു തന്നു. അതിന് മുൻകൈ എടുത്ത കല്ലറയ്ക്ക് രമേശാണ്, അതും ഞാൻ സ്മരിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഈ ക്യാമ്പിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തനത്തിനും വേണ്ടി ഇതിൻ്റെ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാവരും, വർക്കിംഗ് പ്രസിഡന്റ് എല്ലാവരും, അതായത് പിന്നെ വനിതകൾ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു.
ഉദ്ഘാടന യോഗത്തിൽ കട്ടപ്പന merchant association unit president Sajan George അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit secretary Joshi Kuttada, Malanad S N D P union secretary Biju Madhavan, Kattappana നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ, advocate M K Thomas, Vellayamkudi saint Jerome's ഫൊറോന വികാരി ഫാദർ തോമസ് മണിയാട്ട്, വെള്ളയാങ്കുടി ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് റഫീഖ് അൽ കൗസരി, merchant association working president Sijo Mon Jose തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കട്ടപ്പനയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളടക്കം നിരവധി ആളുകൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.